തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ കൂമ്പാരത്തിൽ വീണയാളെ രക്ഷിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ വിജയം വരിക്കട്ടെ എന്നെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. വലിയ മാലിന്യമാണ് തിരുവനന്തപുരത്തെ നഗരത്തിലെ മുഴുവൻ മാലിന്യവുമാണ് അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഇപ്പോൾ സ്കൂബ ഡൈവിംഗ് ഫോഴ്സ് വരുന്നുണ്ട്, റോബർട്ട്സ് വരുന്നുണ്ട്, മാലിന്യങ്ങൾ വലിയ ടൺ കണക്കിന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ തിരോധാനം വേണ്ടി വന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. മഴക്കാലപൂർവ്വ ശുചീകരണം സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു എന്ന് ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞപ്പോൾ നിയമസഭയിൽ ഞങ്ങളെ പരിഹസിക്കുകയായിരുന്നു തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. അലക്കി തേച്ച വടിവൊത്ത വാക്കുകൾ കൊണ്ട് പ്രതിപക്ഷത്തെ പരിഹസിച്ച തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ്. എന്ത് ചെയ്യുകയായിരുന്നു നിങ്ങൾ ഇത്ര നാൾ? ഇപ്പൊ കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ തർക്കമാണെന്ന് പറയുന്നു. കോർപ്പറേഷൻ പറയുന്നു റെയിൽവേ ആണ് ചെയ്യേണ്ടത്, റെയിൽവേ പറയുന്നു കോർപ്പറേഷനാണ് ചെയ്യേണ്ടത്. ഇന്ത്യൻ റെയിൽവേയും കോർപ്പറേഷനും തമ്മിൽ തർക്കം വന്നാൽ പരിഹരിക്കാനല്ലേ ഒരു സർക്കാരുള്ളത്. രണ്ടു കൂട്ടരുടെ ഒരു മീറ്റിംഗ് വിളിച്ചുകൂട്ടി പരിഹരിക്കാൻ മുൻകൈ എടുക്കേണ്ടത് ആരായിരുന്നു? ഗവൺമെൻറ്റായിരുന്നു. ഗവൺമെൻറ് അത് ചെയ്തില്ല. ഈ കെടുകാര്യസ്ഥതയാണ് എല്ലാ രംഗങ്ങളിലും കാണാൻ കഴിയുന്നത്. ഇന്ന് കേരളത്തിലെ സ്ഥിതി എന്താ? മഴക്കാലപൂർവ്വ ശുചീകരണം പരാജയപ്പെട്ടതുകൊണ്ട് എവിടെ മഴ പെയ്താലും വെള്ളം കെട്ടി നിൽക്കുകയാണ്. വ്യാപകമായ പകർച്ചവ്യാധികളാണ്. ശുദ്ധജല വിതരണത്തിൽ വലിയ പാളിച്ചകളുണ്ടാകുന്നു. പെരുമ്പാവൂരിൽ 10 ദിവസം ആശുപത്രിയിൽ കിടന്ന ആ സ്ത്രീ അഞ്ജന മഞ്ഞപ്പിത്തം മൂലം മരിച്ചു. ആ പ്രദേശം മുഴുവൻ ആളുകൾക്ക് രോഗമാണ്. തിരുവനന്തപുരം മുഴുവൻ പകർച്ചവ്യാധികളാണ്. സംസ്ഥാനത്തിന്റെ ഉടനീളം ഇതുവരെ കേൾക്കാത്ത പേരുകൾ, ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞാണിതല്ല, സംസ്ഥാനത്ത് നമ്മൾ ഇതുവരെ കേൾക്കാത്ത പേരുകൾ ഉൾപ്പെടെയുള്ള രോഗങ്ങളാണ് സംസ്ഥാനത്ത് മുഴുവൻ പടർന്നു പിടിക്കുന്നത്. ഗവൺമെന്റ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ആരോഗ്യ വകുപ്പ് എല്ലാം നോക്കുകുത്തികളെ പോലെ നിൽക്കുകയാണ്. ഒരേകോപനവും ഇക്കാര്യത്തിൽ ഇല്ല എന്നതാണ് ഭയങ്കര സങ്കടകരമായ ഒരവസ്ഥയാണ് സംസ്ഥാനത്തുള്ളത്. ഒരു ഇനഫിഷ്യൻ്റ് ആയിട്ടുള്ള കെടുകാര്യസ്ഥത, നിഷ്ക്രിയമായ ഒരു ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സാധാരണക്കാരൻ്റെ ജീവിതത്തെ എത്ര ദുസ്സഹമായി ബാധിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവാണിപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ആരോഗ്യമന്ത്രി എന്താ ചെയ്യുന്നത്? ഈ പകർച്ചവ്യാധികൾ മുഴുവൻ പടർന്നു പിടിക്കുമ്പോൾ ആരോഗ്യമന്ത്രി പോകുന്നത് കാപ്പ കേസിലെ പ്രതിയെ മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിക്കാനാണ്. കാപ്പ കേസിലെ പ്രതിയെ മാത്രമല്ല, എന്നിട്ട് പറഞ്ഞ അയാൾക്ക് അയാൾ കാപ്പ കേസിലെ പ്രതിയല്ല, അയാൾ കാപ്പ കേസിലെ പ്രതിയായിരുന്നു. അത് ലംഘിച്ചതിൻ്റെ പേരിൽ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു, വീണ്ടും കുറ്റകൃത്യം നടത്തിയ ആളാണ് അദ്ദേഹം. എന്നിട്ട് അയാളെ മാത്രമല്ല, SFI പ്രവർത്തകരെ കൊല്ലാൻ ശ്രമിച്ചതിന്റെ പേരിൽ വധശ്രമത്തിന് പോലീസ് കേസെടുത്ത ഒളിവിലുള്ള ആളെ വരെ മന്ത്രി മാലയിട്ട് സ്വീകരിച്ച കൂട്ടത്തിലുണ്ട്. ആലോചിച്ച് നോക്കി, പോലീസിന്റെ മുമ്പിൽ ഒളിവിലാണ് SFI SFI എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇവർ SFI പ്രവർത്തകരെ കൊല്ലാൻ ശ്രമിച്ച കേസിലെ വധശ്രമ കേസിലെ പ്രതിയെ മന്ത്രി, സംസ്ഥാനത്തെ മന്ത്രി മാലയിട്ട് സ്വീകരിക്കുക. കഞ്ചാവ് കേസിലെ പ്രതിയെ മാലയിട്ട് സ്വീകരിക്കുക. ക്രിമിനലുകളെ മുഴുവൻ റിക്രൂട്ട് ചെയ്യാണ് CPM. അതിന് മന്ത്രി പോയി നിൽക്കുകയാണ് സാന്നിധ്യം. അവരെ സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അറിയപ്പെടുന്ന ക്രിമിനലുകളെയാണ് അവർ മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. അവർ ഒരു നിമിഷം അധികാരത്തിലിരിക്കാൻ അവർക്ക് അർഹതയില്ല. അവർ രാജിവെച്ച് ഇറങ്ങി പുറത്തു പോകണം ആരോഗ്യമന്ത്രി. എന്നിട്ടും അവർ ന്യായീകരിക്കുകയാണ്. 62 ക്രിമിനലുകളെയാണ് അവർ മാലയിട്ട് സ്വീകരിച്ചതൊരു സംസ്ഥാനത്തിന്റെ മന്ത്രി, ഭരണഘടന വെച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്നൊരു മന്ത്രി ചെയ്യാണ്. അവർക്ക് പകർച്ചവ്യാധികൾ തടയാൻ നേരമില്ല. ഇതാണോ ഇത്? അവര് നിയമസഭയിൽ ചോദിച്ച് ഞങ്ങളുടെ നിലപാട് ഇതാണോ അവരുടെ നിലപാട്? ഈ ക്രിമിനലുകളെ മാലയിട്ട് സ്വീകരിക്കുന്നതാണോ നിലപാട്? ഡൽഹിയിൽ അഴിമതിക്കാരെ BJP ചേർന്നാൽ അവർ അഴിമതി വിരുദ്ധരാവും. കേരളത്തിൽ ക്രിമിനലുകൾ CPM ചേർന്നാൽ അവർക്ക് വെള്ളപൂശി കിട്ടും. ഈ രണ്ട് സ്ഥലത്തും നടക്കുന്നത് ഒരേപോലത്തെ തന്നെ കാര്യങ്ങളാണ് മുഴുവൻ നടക്കുന്നത്. എന്തൊരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ് കേരളത്തിൽ നടക്കുന്നത്. ഇപ്പൊ കോഴിക്കോട് കണ്ടില്ലേ, PSC അംഗത്വം കിട്ടാൻ വേണ്ടിയിട്ട് മന്ത്രിയുടെ പേര് പറഞ്ഞും MLAയുടെ പേര് പറഞ്ഞും പാർട്ടി നേതാക്കന്മാരുടെ പേര് പറഞ്ഞും പണം മേടിച്ചു. പണം മേടിച്ചിട്ട് പണം തിരിച്ചു കൊടുത്ത് പാർട്ടി ഒതുക്കി തീർക്കുകയാണ് വിഷയം. ഈ കോഴിക്കോട് PSC നിയമനവുമായിട്ട് ബന്ധപ്പെട്ട ഈ കോഴ വാങ്ങിച്ചതിൽ മുഖ്യമന്ത്രി, പൊതുമരാമത്ത് മന്ത്രി, CPM നേതൃത്വം പച്ചക്കള്ളം പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. ഇങ്ങനൊരു സംഭവമില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ ഏരിയ കമ്മിറ്റി അംഗവും CITU ജില്ലാ സെക്രട്ടറിയായ Pramod Kottulliയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്? എന്നിട്ട് പറയും PSC മെമ്പറാകാൻ വേണ്ടിയിട്ടല്ല പണം മേടിച്ചത്, ആയുഷിൽ ട്രാൻസ്ഫറിന് വേണ്ടിയിട്ടാണ്. ഹോമിയോ ഡോക്ടർക്ക് ട്രാൻസ്ഫർ കിട്ടാൻ 22 ലക്ഷം രൂപയാണോ കേരളത്തിലെ റേറ്റ്? അപ്പൊ അതൊരു കുറ്റകൃത്യമല്ലേ? അതൊരു കുറ്റകൃത്യമല്ലേ? ഇവരുടെ എല്ലാവരുടെയും കയ്യിൽ ഈ പരാതി കിട്ടിയിട്ട് എത്ര മാസമായി? മുഖ്യമന്ത്രിയുടെ കയ്യിൽ, പൊതുമരാമത്ത് മന്ത്രിയുടെ കയ്യിൽ, CPM നേതൃത്വത്തിന്റെ കയ്യിൽ ഇങ്ങനെ ഒരു പാർട്ടി നേതാവ് PSC അംഗത്വത്തിന് വേണ്ടി പണം മേടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവരത് പോലീസിന് റെഫർ ചെയ്തോ? പാർട്ടി തന്നെയാണോ പോലീസ് സ്റ്റേഷൻ? പാർട്ടി തന്നെയാണോ കോടതി? ഇവർ തന്നെ തീരുമാനമെടുത്താൽ മതിയോ? ഇത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. ഈ കുറ്റത്തിൽ പങ്കാളികളായ ആളുകൾ വമ്പന്മാരുണ്ട്. അതുകൊണ്ടാണ് ഇത് പാർട്ടിയിൽ ഒതുക്കി തീർക്കുന്നത്. പാർട്ടി പണം കൊടുത്താണ് ഇത് ഒതുക്കി തീർക്കുന്നത്. പാർട്ടിയിലെ വമ്പന്മാർ ഒരു ചെറിയ സ്രാവിനെ ബലി കൊടുത്ത് വമ്പൻ സ്രാവുകൾ രക്ഷപ്പെടുകയാണ് ഈ കേസിൽ, കോഴിക്കോട് കേസിൽ. നാണമുണ്ടോ ഈ പാർട്ടിക്ക്? PSC അംഗത്വത്തിന് വരെ CPM നേതാക്കൾ കൈക്കൂലി മേടിക്കുന്ന കാലം. അതുകൊണ്ട് തന്നെ NCPയിൽ, ജനതാദൾ എസിൽ, INLലെല്ലാം സമാനമായ ആരോപണങ്ങളുണ്ടായി. എല്ലാ ഘടകകക്ഷികളും കൂടി PSC അംഗത്വത്തെ ലേലത്തിൽ വെച്ചിരിക്കുക. ഇത്രയൊരു നാണം കെട്ട കാലം ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? കേരളം അപമാനഭാരത്താൽ തലകുനിച്ച് നിൽക്കുന്ന ഒരു കാലം. അഴിമതിയോട് അഴിമതിയാണ്. മുകൾ തൊട്ട് താഴെ വരെ അഴിമതിയാണ്. മുകളിൽ ചെയ്യുന്നത് കൊണ്ടാണ് താഴെയുള്ളവരെ നിയന്ത്രിക്കാൻ പറ്റാത്തത്. ഇവരുടെ എല്ലാം സന്തത സഹചാരിയല്ലേ ഈ pramod kottooli? ഇവരാരും അറിയാതെയാണോ ഈ പണം മേടിച്ചിരിക്കുന്നത്? എങ്കിൽ എന്തുകൊണ്ട് അയാൾക്കെതിരായിട്ട് കേസെടുത്ത് അന്വേഷണം നടത്തിയില്ല? അയാൾക്കെതിരായിട്ടൊരു പരാതി വന്നപ്പോൾ വേറെ ആർക്കും പങ്കില്ലെങ്കിൽ എന്തുകൊണ്ടത് പോലീസിന് റെഫർ ചെയ്തില്ല? എന്തുകൊണ്ട് ചെയ്തില്ല? എന്തുകൊണ്ട് പാർട്ടി അത് നിഷേധിച്ചു? അപ്പൊ അതിൽ ഒരു കാര്യമുണ്ട്. ഈ ചെറിയ സ്രാവ് മാത്രമല്ല, വമ്പൻ സ്രാവുകൾ ഈ കേസിൽ പെട്ടിട്ടുണ്ട്. അവരുടെ പേരുകൾ പുറത്തു വരുമെന്ന് ഭയന്നിട്ടാണ് പാർട്ടി പണം കൊടുത്ത് ഇത് ഒത്തുതീർപ്പാക്കിയിരിക്കുന്നത്. എന്നിട്ട് അവർക്കും പറയാൻ പറ്റില്ലല്ലോ പണം കൊടുത്തവർക്ക്, കാരണം അവർ കൈക്കൂലി കൊടുത്തതല്ലേ, അവർ കേസിൽ പ്രതിയാവൂലേ. കാശ് കിട്ടിയപ്പോൾ അവർക്ക് സമാധാനമായി. ഇങ്ങനെ പാർട്ടി തന്നെ പോലീസ് സ്റ്റേഷനും പാർട്ടി തന്നെ കോടതിയുമായി കേരളത്തിൽ പാർട്ടി പ്രവർത്തകരുടെ കുറ്റകൃത്യങ്ങൾ. അപ്പൊ രണ്ടു തരം പൗരന്മാരാണ് കേരളത്തിൽ. UDFകാർക്കെതിരായിട്ടാണെങ്കിലോ എന്താണ് കേസെടുപ്പ്? ഇല്ലാത്ത കേസിൽ വരെ കേസെടുക്കലാണ്. ഇത് ഉള്ള കേസ് പോലും എടുക്കുന്നില്ല. CPMനെ ഞങ്ങൾ തൊലിയുരിഞ്ഞ് കാണിക്കും ഈ വിഷയത്തിൽ. ഈ വിഷയങ്ങളിലെല്ലാം ഈ പത്തനംതിട്ടയിലെ ക്രിമിനലുകളെ സ്വീകരിച്ചതും ഈ കോഴിക്കോടത്തെ ഈ PSC നിയമന കോഴയും ഞങ്ങൾ ജനങ്ങളിലേക്ക് പോവുകയാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും ഇത് സാധാരണക്കാരായ ആളുകളുടെ മുമ്പിൽ ഈ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ തനിനിറം എന്താണ് എന്ന് ഞങ്ങൾ കാണിക്കാൻ പോവുക. അതാണ് ചെയ്യാൻ പോകുന്നത്. എത്ര എത്ര മോശമായ കാര്യങ്ങളാണ് സംസ്ഥാനത്ത് നടക്കുന്നത്.